വാർത്തകൾ തുടർന്നു. പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കോഴിക്കോട് സ്വദേശി ഹർഷിനയുടെ തുടർചികിത്സ അനിശ്ചിതത്വത്തിൽ. ശസ്ത്രക്രിയക്ക് 2 ദിവസം മാത്രം ശേഷിക്കെ ആവശ്യമായ തുക ഇതുവരെ സമാഹരിക്കാനായിട്ടില്ല. ക്രൗഡ് ഫണ്ടിംഗ് വഴി പണം കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്.
ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലേക്കുള്ള ജനങ്ങളുടേതായിട്ടുള്ള ഒരു പങ്ക് വന്നു ചേരുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 6.5 വർഷക്കാലം കത്രിക വയറ്റിൽ പേറി ജീവിച്ചതിൻ്റെ ദുരിതം, അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ആ കുടുംബം തകർന്നു. അതുകൊണ്ട് ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിലുടനീളം ഈ ചികിത്സയൊക്കെ വേണ്ടിവരും. അതിന് കണക്കാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അഭ്യർത്ഥിക്കുന്നത്, അവരെ സഹായിക്കണം.
ദീപക് മലയമ്മ വിശദാംശങ്ങളുമായി. ദീപക്, എന്ത് ശസ്ത്രക്രിയയാണ് ഹർഷീനയ്ക്ക് ഇനി നടത്താനുള്ളത്? അതിന് എത്ര പണം ആവശ്യമുണ്ട്? എത്രയാണ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ വന്നത്?
നികേഷ്, നേരത്തെ തന്നെ 3 തവണ പ്രസവ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ശസ്ത്രക്രിയകൾ കഴിഞ്ഞിട്ടുള്ളതാണ് ഹർഷിനയ്ക്ക്. പിന്നീട് അതിനകത്ത് വയറ്റിനകത്ത് കത്രിക കുടുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു സർജറി കൂടി നടത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നേരത്തെ കത്രിക കുടുങ്ങിയിടത്ത് വീണ്ടും മാംസ വളർച്ച കണ്ടെത്തിയത് തുടർന്നാണ് ശസ്ത്രക്രിയയ്ക്ക് വീണ്ടും വിധേയയാകേണ്ട അവസ്ഥ ഹർഷിനയ്ക്ക് വന്നു ചേർന്നിരിക്കുന്നത്. പലപ്പോഴും കൂടുതൽ സമയം നിൽക്കാനോ അല്ലെങ്കിൽ ഇരിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലേക്ക് ഹർഷിനയുടെ ശാരീരിക അവസ്ഥ മാറുകയും ചെയ്തിട്ടുണ്ട്. അതേ തുടർന്നാണ് കഴിഞ്ഞ 15-ാം തീയതി മുതൽ ഒരു ക്രൗഡ് ഫണ്ടിംഗ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സമരസമിതി ആലോചിച്ചതും അങ്ങനെ ക്രൗഡ് ഫണ്ടിംഗ് ആരംഭിച്ചതും. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു തുക ഈ ഒരു സഹായത്തിലേക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. കൃത്യമായ ഒരു തുക നിശ്ചയിച്ചുകൊണ്ടല്ല ഇത്തരത്തിൽ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ള വസ്തുത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ശസ്ത്രക്രിയയും തുടർ ചികിത്സകൾക്കും വേണ്ടിയുള്ള പണം, ഒപ്പം തന്നെ നിയമസഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള നിയമ പോരാട്ടങ്ങൾ ഈ കേസിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനുവേണ്ട തുക സമാഹരിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടു കൂടിയാണ് ക്രൗഡ് ഫണ്ടിംഗ് എന്നുള്ള നിലയിലേക്ക് എത്തിയത്. പക്ഷേ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പലതരത്തിലുള്ള കാർഡുകൾ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് പുറത്തേക്ക് വിട്ടുവെങ്കിൽ പോലും ആ തരത്തിൽ ചികിത്സയ്ക്ക് ആവശ്യമായ തുക പോലും നിലവിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സമരസമിതി അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനിവാര്യമായ രീതിയിൽ ആളുകളുടെ ഭാഗത്ത് നിന്ന് സഹായം വേണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഇപ്പോൾ അവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. ഈ വരുന്ന 21-ാം തീയതിയാണ് കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ വീണ്ടും ഹർഷിന സർജറിക്ക് വിധേയയാകുന്നത്. അതിനുശേഷം ഏറെക്കാലത്തേക്ക് മറ്റു തരത്തിൽ ജോലിയിലേക്കൊന്നും തന്നെ പോകാൻ കഴിയാത്ത സാഹചര്യം ഹർഷിനെ സംബന്ധിച്ചുണ്ട്. അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് ഈ സമര പോരാട്ടങ്ങളൊക്കെ വന്ന ഘട്ടം മുതൽ നേരത്തെ ഉണ്ടായിരുന്ന ബിസിനസ് ഉൾപ്പെടെ എല്ലാം ഉപേക്ഷിക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഒപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് 2 ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ആ തുകയും കിട്ടാത്ത അനിശ്ചിതാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയെ സമീപിച്ച് 50 ലക്ഷം നഷ്ടപരിഹാരം എന്നുള്ള നിയമ പോരാട്ടമൊക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ശസ്ത്രക്രിയ അനിവാര്യമായി വന്നിരിക്കുന്നതും ഇത്തരത്തിൽ ക്രൗഡ് ഫണ്ടിങ്ങുമായി ഈ സമരസമിതിയും ഒപ്പം തന്നെ ഹർഷിനയുടെ കുടുംബവും പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. നികേഷ്.